ഹലോ ഫ്രണ്ട്സ്, Phoenix Stories പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഫിഷിംഗ് സ്പോട്ടിലെ ഇവിടെ ഫുള്ള് വെള്ളം കയറി മുങ്ങി കിടക്കുമായിരുന്നു. വെള്ളമൊക്കെ പറ്റി, അപ്പുറത്തെ അവിടുത്തെ വെള്ളമൊന്നും പറ്റിയിട്ടില്ല. നമ്മൾ ഈ നിൽക്കുന്ന ഈ കുറച്ച് ഏരിയ മാത്രമേ വെള്ളം പറ്റിയിട്ടുള്ളൂ. അപ്പോൾ നമ്മളിന്ന് ഇവിടെ നിന്ന് സാമ്പിൾ നോക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്, എങ്ങനെ ഉണ്ടെന്നുള്ളത്. സാമ്പിൾ നോക്കാൻ വന്ന എന്തായാലും മോശമായില്ല, കുറച്ച് മീനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മൾ ഒരുപാട് നാളിന് ശേഷമാണ് ഇങ്ങോട്ട് വരുന്നത്. നമ്മൾ വേറെ സൈഡുകളിലൊക്കെ ആയിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടുത്തെ എല്ലാം ശോകാവസ്ഥയായതുകൊണ്ട് ഇവിടെ വന്ന് നോക്കാൻ ഇറങ്ങിയാണ്. ഇവിടെ എന്തായാലും രാവിലെ കുറച്ച് വയമ്പിനെയൊക്കെ കിട്ടി. അപ്പോൾ പൊടി വലയും കൊണ്ട് വയമ്പിനെ വീശുന്ന വീഡിയോ ആയിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വെളുപ്പിനെ നമുക്ക് വരാത്ത സാധനം എന്താ ഇപ്പോഴാണ് നമുക്ക് വന്നത് കേട്ടാ.
ആ മണ്ണങ്ങ് മാറ്റിയത്
ഓ ഇട് ഇട്.
പുറത്തോ?
ആ പിന്നല്ലാതെ
അത് കുറഞ്ഞത് ഇട്ടാ മതിയായിരുന്നു.
വയമ്പ്. 5 മണിയായപ്പോൾ നമ്മൾ വന്നതാണ്. ഇതുവരെ നമ്മളൊരു 3 വല വീശി. 3 വലയിൽ ഒന്നുമില്ലായിരുന്നു. ഇപ്പം 6 മണിയായപ്പോഴാണ് നമുക്കിതാ ഒരു വലയ്ക്ക് ഇച്ചിരി വയമ്പിനെ കിട്ടിയിട്ടുണ്ട്. വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചിരുന്നു. ഈ 10 വയമ്പിനായിട്ട് കാണിക്കുമ്പോൾ അത് നിങ്ങൾക്കൊരു സന്തോഷം കാണത്തില്ല. അതേ വരുമ്പോൾ ഇതുകൂട്ടൊക്കെ ഒരു വല ഇതുകൂട്ടൊക്കെ ഇത്രയൊക്കെ വെച്ച് കിട്ടുവാണെങ്കിൽ പോലും കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാതിരുന്നതാണ്. ഇനിയിപ്പം 2 വലയ്ക്ക് ഇത്രയും വെച്ച് കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമ്മുടെ വയമ്പ് കാലങ്ങളിലേക്ക് വീണ്ടും മടങ്ങി വരവ്. അടുത്ത വലയുടെയൊക്കെ നിലവാരം എന്തുവാന്ന് തമ്പുരാൻ അറിയാം. തീറ്റ ഇട്ടിട്ടുണ്ട് എന്തുവാണേലും. കണ്ടാ അത്യാവശ്യം കുഴപ്പമില്ലാതെ വയമ്പുണ്ടായിരുന്നു ഈ വലയ്ക്ക്. ഒരുപാടെന്നല്ല പറയുന്നത്, എന്നാലും മുന്നത്തെ വലകളുടെ നിലവാരം വെച്ച് അത്യാവശ്യം നല്ലപോലെ വയമ്പുണ്ട്. കണ്ടാ ഇത്രയും വയമ്പുണ്ട്, ഒന്നുമില്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. കണ്ടാ സമയം വെളുപ്പിന് ഒരു 6 മണിയായതേ ഉള്ളൂ. ഓ ഇവിടുത്തെ നമ്മുടെ ആദ്യത്തെ വീശാണ് കേട്ടോ. നമ്മൾ ഇത്രയും നേരം ഇതാ ഇവിടാണ് വീശിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അതാ ഇവിടെ വീശിയിട്ടുണ്ട്. തീറ്റയിട്ടാണ് വീശുന്നതല്ല. ഓ വയമ്പുണ്ട് അതിൻ്റെ അകത്തിലും. ഇതാ ഹായ്, നല്ലപോലെ വയമ്പുണ്ടല്ലോ. മതി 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 മതി. We are satisfied.
കരിയില കരിയില.
കരിയിലാണ് എന്തോ? ആ കരിയിലുണ്ട് നല്ലപോലെ, അത് കുഴപ്പമില്ല. കരിയില പറക്കി കളഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് ഈ മറ്റേ ഇതിൻ്റെ കൈതക്കോരയുടെ കുഞ്ഞാന്ന് തോന്നുന്നു ഒരെണ്ണം ഇരിക്കുന്നു. ഇതായിരിക്കുന്നു, അതിനെ രക്ഷിച്ചേക്ക്.
നമുക്ക് ഒന്ന് രണ്ട് വലയ്ക്ക് കിട്ടി. ഇപ്പോൾ രണ്ട് വലയ്ക്ക് കിട്ടിയ മീനേ ഉള്ളൂ. നമുക്ക് അടുത്ത വല വീശാൻ വേണ്ടിയിട്ട് പോവാണ്. രണ്ട് പേരാണ് വീശുന്നത്, ഇടത്തുവാക്കും വലത്തുവാക്കുമാണ്. ഇതാ അവിടെ ഒരാളെ ഇടത്തുവാക്കിൽ നിൽപ്പുണ്ട് കണ്ട, നമ്മൾ വലത്തുവാക്കാണ്. ഇതാ ഇവിടെ മീൻ കിടപ്പുണ്ട്, ഞാൻ പറക്കിയിട്ടില്ല. ഇനിയിപ്പോൾ ഒരു വയമ്പിൻ്റെ സമയമാണ്, ഒരു ഒന്ന് രണ്ട് വീശിലുള്ള മീൻ കിട്ടുന്നതേ ഉള്ളൂ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ. അതുകൊണ്ട് നമ്മൾ ചടപടാ ചടപടാന്ന് വീശുകയാണ്. നോക്ക്, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുവാണ്, ആര് പറയും ആര് പറയുമെന്ന് ആലോചിച്ച്. ഈ വീശിനും വയമ്പ് കാണാൻ സാധ്യതയുണ്ട് നല്ല രീതിയിൽ. ഇതാ നമുക്ക് ഇത്രയും വയമ്പിനെ കിട്ടി ഓൾറെഡി, എന്തായാലും നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ഹാപ്പിയാണ് ഹാപ്പിയാണ്. നോക്കാം. ഈ
നാല് നാല് പൊടിമീനെ തിന്നിട്ട് എത്ര നാളായെന്നറിയോ?
കഴിഞ്ഞ ദിവസം കിട്ടിയായിരുന്നല്ലോ നമുക്ക് അരവക്കറ്റ് മീൻ.
അതോ അതോ
അത് ഓ കുറഞ്ഞ് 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 കുറഞ്ഞ്
അങ്ങനെ നിക്കുന്നില്ലല്ലോടോ.
കുറഞ്ഞ് കുറഞ്ഞ്.
ഉസ്വാക്കല്ലേ.
അവിടെ വല്ല വല വല്ലതും കിട്ടിയിട്, എല്ലാത്തിനെയും തടഞ്ഞു നിർത്തും. അവിടെ ഉണ്ട് കേട്ടോ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്, അവിടെ ഉണ്ട് മീൻ, വയമ്പുണ്ട്.
ആ ഇവിടെ വന്ന് അപ്പുറത്താണ് ബക്കറ്റിലോട്ട് അങ്ങോട്ട് വന്നാ, ബക്കറ്റിലോട്ട് അങ്ങോട്ട്.
ഇതാ നമ്മൾ അടുത്ത വീശ് ഇവിടെ വീശാനുണ്ട്. കഴിഞ്ഞ വീശിൽ നമുക്ക് അവിടെ നിന്നൊന്നും കിട്ടിയില്ല. ഇനി ഇവിടെ നിന്ന് എന്തേലും. ഓ തള്ളി അങ്ങ് അയ്യത്താണല്ലോ വീശുന്നത്. അതിരാവിലെ വള്ളത്തിൻ്റെ കാഴ്ചകളുമുണ്ട്. അവർ തലേദിവസം ഇട്ട മീനെടുക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലുള്ള പോക്കാണ്. നമ്മളതിൻ്റെ കൂടെ നമ്മുടെ പരിപാടികൾക്ക് വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടുമാണ്.
അവിടെ ഒന്നുമില്ല,
ഒന്നുമില്ലെന്നാണ് തോന്നുന്നത്.
തോന്നുന്നല്ല.
തോന്നുന്നതെന്നല്ല, ഒന്നുമില്ല. കഴിഞ്ഞ തവണ വല കരയിലിട്ട് വന്നപ്പോഴേ നമുക്ക് ഓ ഒന്നുമില്ല, ഒന്നുമേ ഇല്ല, ശോകം. കഴിഞ്ഞ വീശിൻ്റെ ഒന്നും മീനെ ഞാനിതുവരെ പറക്കി പോലും തീർന്നില്ല. ഫുൾ കരിയിലായതുകൊണ്ട് നമുക്ക് ചാക്കോടെടുത്ത് ഇടാൻ പറ്റത്തില്ല. ഒരു കോലയൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ അതിലിതാ ഇതാ കോല കിടക്കുന്നു. എല്ലാം പറക്കിയിടണം. എന്താ നമ്മളിവിടെ തീറ്റയും കുഴച്ച് വെച്ചിട്ടുണ്ട്. തീറ്റയൊക്കെ കൊടുത്ത് മീനെ പുഷ്ടിച്ച് വിളിച്ചു വരുത്താണ്. അവിടെ കഴിഞ്ഞ വീശിൻ്റെ മീൻ ഇതുവരെ പറക്കി തീർന്നിട്ടുമില്ല. രാവിലത്തെ ഒരു വലയുടെ പ്രോത്സാഹനം മാത്രമേ ഉള്ളെന്നാണ് തോന്നുന്നത്. അതെ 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 അതെ, രണ്ട് വലയുടെ പ്രോത്സാഹനമേ ഉള്ളൂ. അവിടെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
ആ അവിടെ പിന്നെ ഇവിടത്തെക്കാട്ടിലും ഉണ്ട് കേട്ടോ, നമ്മളെക്കാട്ടിലും ഉണ്ട്. അപ്പുറത്തു നിന്നൊന്നും പണ്ടെന്ന് വെള്ളം ഇറങ്ങിയിട്ടില്ലല്ലോ ഇതുവരെ. ഇവിടെ വേണ്ട നാഗിരി അടിച്ചിട്ടേക്കു, അതുകൊണ്ട് കണ്ടില്ലേ. അവർ വള്ളത്തെ നഗിരി പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ നഗിരി പൊക്കുന്നതിൽ കാര്യമായിട്ടുള്ള നിലവാരമൊന്നും നമ്മളിവിടെ നോക്കിയിട്ട് കാണുന്നില്ല. എന്നാലും എന്തെങ്കിലും കാണുമായിരിക്കും. ചെറിയ പൊടിമീൻ്റെ നഗിരിയാണ് ഇട്ടേക്കുന്നതെന്നാണ് തോന്നുന്നത്. ആ നഗിരിയിലങ്ങും ഒന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. കുറേ ഇല മാത്രമുണ്ട്. നമ്മൾ വീശാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. പുതിയൊരു വല കണ്ടപ്പോൾ എങ്ങനെയാണെന്ന് ഏതാണെന്നുള്ളത് നോക്കുക. ഇവിടെയും വയമ്പ്.
അത് ഇച്ചിരൂടെ വരാൻ തോന്നുന്നു അല്ലേ?
ഏതാണല്ലേ
ഓ ഓണ്ട മീനെയൊക്കെ കൊണ്ട കാക്ക വന്ന് കൊണ്ടുപോകുന്നു.
ഇവിടെ ഇങ്ങനത്തെ കാര്യമുണ്ട്.
കാച്ചിക്കോ. നിലവാരമൊന്നും കാണാൻ സാധ്യതയില്ല. പൊട്ടാഭാഗ്യം
മീൻ കാണപ്പെടുന്നില്ല.
അറിയാലോ.
വലിക്കാനുള്ള മൂഡ് പോയി.
പാവണ്ണ. കഴിഞ്ഞ രണ്ട് വലകളിൽ നമുക്ക് ശുഭപ്രതീക്ഷ തന്നെങ്കിലും അത് കഴിഞ്ഞുള്ള വലകളിലൊന്നും ഇല്ലാത്തത് കൊണ്ട് ഈ വലയിലും ഒന്നും കാണില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏയ് കണ്ട, കറക്റ്റല്ലേ ഞാൻ പറഞ്ഞത്? ഇടയ്ക്ക് വന്ന് കാക്കയൊക്കെ അവിടെ കിടക്കുന്ന
ആകെ രണ്ടെണ്ണോ അതിന്റെ അകത്ത്.
മീനെയൊക്കെ അടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇനി അണ്ണന് വല്ലതും ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. അണ്ണന് മീനുണ്ടെന്നാണ്. കോല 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 വന്നു, കോല. ഓ തള്ളി അങ്ങ് അയ്യത്തങ്ങ് കളയുവാണ് ഇല്ലയോ? കാക്കയൊക്കെ നമ്മൾ തീറ്റി തരുമെന്നും പറഞ്ഞ് പ്രതീക്ഷിച്ചിരിക്കുക എല്ലാവരും കൂടെ വന്ന് ഇവിടെ. ഡാ പോയി പണിയെടുത്ത് കയറാ, പോടാ പോ. ചുമ്മാതെ. എങ്ങനെയുണ്ട്? ഉണ്ടോ? കോലയൊക്കെ ഇറങ്ങി തുടങ്ങുന്നുണ്ട്. നമുക്കെന്താ കോല കിട്ടാത്തത്? സിലോപ്പിയ കിട്ടിയായിരുന്നേ കൊള്ളായിരുന്നു.
എല്ലാം കിട്ടിയാ കൊള്ളാം.
എല്ലാം കിട്ടിയാൽ കൊള്ളായിരുന്നു. ആഗ്രഹം ആ ഉണ്ടല്ലോ.
അണ്ണമുണ്ട്.
ആ മതി മതി മതി. ഓടോ ഇതാന്നൊന്നും ഇല്ലെന്ന് പറഞ്ഞത്. കഴിഞ്ഞ രണ്ട് day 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 അതല്ല, കഴിഞ്ഞ രണ്ട് വലയെ വെച്ച് നോക്ക്. കഴിഞ്ഞ രണ്ട് വലയിൽ ഒരു പൂക്കച്ചളയില്ലായിരുന്നല്ലേ.
അത് ശരി.
അപ്പൊ ഇത്രയും കിട്ടുന്നത് വലിയ കാര്യമല്ലേ.
മതി മതി, മോശമൊന്നുമല്ല. നിങ്ങൾ കണ്ടല്ലേ കഴിഞ്ഞ വലയൊക്കെ. അപ്പം അതിനെ വെച്ച് നോക്കുമ്പോൾ താരതമ്യേന മെച്ചപ്പെട്ട നിലവാരം തന്നെയാണ്.
ഈ 100 രൂപയ്ക്ക് ചേട്ടായി.
ഇയാൾ അടിച്ചൊരു ഡയലോഗാ കഴിഞ്ഞ വല വീശിയപ്പോൾ ഞാൻ പറഞ്ഞില്ല സിലോപ്പിയ കിട്ടിയായിരുന്നേ കൊള്ളായിരുന്നെന്ന്.
9 മണി വരെ നിൽക്കാം.
നിന്റെ ആഗ്രഹം പോലെ അതാ സിലോപ്പിയം കിട്ടിയെന്ന്. ഇതിനെയൊക്കെ സിലോപ്പിയെന്ന് കൂട്ടാൻ പോലും പറ്റത്തില്ല. അതാ ഇത്രയും മീനെ ആ വിലക്ക് കിട്ടിയിട്ടുണ്ട്.
ക്ലാസ്സില്ല. എവിടാ?
കുഴപ്പമില്ലാതെ മീനുണ്ടായിരുന്നു.
എന്ത് ദിവസമോ?
കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വലകളിലൊന്നും എനിക്ക് പറക്കിയിടേണ്ട ആവശ്യം പോലും വന്നില്ല. മൊത്തം കാക്ക തിന്നത്, ഇത് കാക്കയ്ക്ക് തീറ്റ കൊടുത്തത് മീനെ മൊത്തം. ഇതിപ്പോൾ നമുക്ക് പറക്കിയിടണം. അടുത്ത വലയുടെ നിലവാരം എങ്ങനെയുണ്ട്? ഓ, പൊളിച്ച് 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 വീണ്ടും നമുക്ക് നിലവാരം വന്നു.
കൊഞ്ചെല്ലാം ഉണ്ടോ?
കഴിഞ്ഞ രണ്ട് വലകളിൽ നമുക്ക് ശോകമായിരുന്നെങ്കിലും ദാ അവിടെയുണ്ട്, അവിടെയുണ്ട്, അവിടെയുണ്ട്.
കിട്ടിയില്ല.
കഴിഞ്ഞ വലയുടെ മീനെ ഞാൻ പറക്കി തീർന്നില്ല കേട്ടോ. അപ്പോഴത്തേക്കിന് ഇതാ കൊണ്ടുവരുന്ന അടുത്തത്. ഓ, ഇന്നെനിക്ക് ടഫ് കോമ്പറ്റീഷനാണ്, നല്ല പണിയാണ് എനിക്ക്.
ഞാൻ പറഞ്ഞില്ലേ ഈ സമയം ഇനി അവരുടെ കാലമാണ്.
സമയം ഇയാളെന്ന് പറഞ്ഞ ആരാ? ഇയാള് വെള്ളത്തിലടിയിൽ ക്യാമറ വെച്ചേക്കുമല്ലേ. കൊള്ളാം, സാധനം എന്തായാലും കിട്ടുന്നുണ്ടല്ലോ. നമുക്ക് മീൻ കിട്ടിയാൽ മതി, സമയമൊന്നും നമുക്ക് പ്രശ്നമല്ല. ഇതാ ഇത്രയും മീനായി ഇപ്പം ഏകദേശം ഒരു 2 കിലോ മീൻ. വീണ്ടും സ്റ്റിൽ കണ്ടിന്യൂ. ഇയാൾക്ക് ഇന്ന് പണിയുണ്ട്, അതുകൊണ്ട് നമുക്ക് അധിക നേരം ഒന്നും വീശാൻ പറ്റത്തില്ല. ഒരു 7 മണി വരെ മാക്സിമം നമുക്ക് ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യാനുള്ളൂ. അതിനുള്ളിൽ കിട്ടുന്നവർ വരുന്നവരും എല്ലാം പെട്ടെന്ന് വന്നോണം, സമയമില്ല ഞങ്ങൾക്ക് കേട്ടല്ലോ. ആദ്യമേ നിലവാരം തന്നു, പിന്നെ ശോകമായിരുന്നെങ്കിലും കഴിഞ്ഞ 2 വലയിൽ വീണ്ടും നമുക്ക് നിലവാരമുണ്ട്. ഈ വലകളിൽ ദാ സൂര്യനൊക്കെ അവിടെ ഉദിച്ച് പൊങ്ങി വരുന്നുണ്ട്. മേഘങ്ങളാൽ മറയപ്പെട്ട് നിൽക്കുകയാണെങ്കിലും സാധനം മേളി വന്നിട്ടുണ്ട് സൂര്യൻ. എന്താ ഉടക്കി എവിടെയല്ലോ? ഓ, ഉടക്ക് ഇങ്ങനെയുണ്ട്. ഒന്നുമില്ല. ആ ഒന്നും ഇല്ലാഴികയില്ല,
ഇനി ഇല്ലാതിരിക്കില്ല.
ഒന്നും ഇല്ലാഴികയില്ല. മതി, ഇത്രയെങ്കിലും വെച്ച് ഉണ്ടല്ലോ.
അതെ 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 അതെ.
അതെ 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 അതെ. പുറത്തൊന്നുമില്ലല്ലേ? പുറത്തൊന്നുമില്ല,
അവിടെ സൈഡ് ചേർത്ത് വീശാൻ പറ്റത്തില്ല.
ഒന്നുമില്ല.
ഇന്ന് നമുക്ക് രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തോ മീനിത്
അത് നോക്കണം. വളർത്തുന്നില്ല, അത് തുണക്കുഞ്ഞാ.
അല്ലേ? തൂളിയാ കേട്ടോ. ഓടോടുന്നു. നമുക്ക് രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ആളിതാ വന്നിട്ടുണ്ട്. ഇവനെ നമുക്ക് രക്ഷിക്കാം. ഇവിടെ അവിടെ വാമനെ. അവിടെ വിട്ടാ വീണ്ടും ഇങ്ങോട്ട്. ഇത് എവിടെ വീട്? ഇപ്പൊ എവിടെ വിട്ടാ? എവിടെ വിട്ട്? ഇവിടെ പോച്ചയ്ക്കകത്ത് ഇവിടെ മറ്റങ്ങാണം നിന്നോണം, ഇങ്ങോട്ടങ്ങും വരരുത് കേട്ടല്ലോ. വലിയ വല്ല വാഹയം വന്ന് വലയൊക്കെ പറിച്ച് എടുത്ത് ചാടി നശിപ്പിച്ചു പോകണം.
അതൊക്കെ ഒരു കാലം. ഇന്ന്
അതൊക്കെ ഒരു കാലം.
ഒരു വാഹനം കിട്ടിയിട്ട് തന്നെ എത്ര നാളായി.
ശരിയാ, നമുക്ക് ഈ സീസണിലൊരു വാഹ പോലും കിട്ടിയിട്ടില്ല. അതിനകത്ത് ഏതാണ്ടൊക്കെ മീനുണ്ടെന്ന് തോന്നുന്നുണ്ട്. മീനുണ്ട് മീനുണ്ട് മീനുണ്ട്. പരള് പരള് കുറച്ചേ ഉള്ളു. ആ ഓ, ഇത് കുട്ടായാ മൊത്തം. അവിടെ കാണാൻ കുറഞ്ഞേക്ക് കരയിലോട്ടെങ്ങാനും തന്നെ കാക്കയിലും തിന്നട്ടെ. ഓ, അതെന്തുവാ അത്? ആ, അവിടെ അതേ അവസ്ഥയാണല്ലേ.
അല്ല, എന്റെ വിരിഞ്ഞ പോലും ഇല്ല.
ചിലപ്പോൾ ഇതിൻ്റെ അകത്തിലായിരിക്കും നമുക്ക് വേണ്ടിയിട്ടുള്ള സിലോപ്പിയ. 2 സിലോപ്പിയ എനിക്ക് വേണ്ട. സിലോപ്പിയ ഇയാളെടുത്തോ, രണ്ടെണ്ണത്തിന് ഇയാളെടുത്തോ. ഒരെണ്ണത്തെ വാഴയിലെ വെച്ച് പൊള്ളിച്ചും തിന്ന്, ഒരെണ്ണത്തെ കറി വെച്ചും തിന്നു. വെള്ളത്തിൽ കിടക്കുന്ന മീൻ്റെ കാര്യമൊക്കെ അതേ നിന്ന് കിനാവ് കാണും. ആ സിലോപ്പി ഇല്ലേലെന്താ ആ വരുന്നു. ഞങ്ങൾ മീനുണ്ട്, മീനുണ്ടെങ്കിലും ഞങ്ങൾ 1-2 വീശും കൂടെ ഉള്ളൂ കേട്ടോ. പയ്യന് പണിക്ക് പോകേണ്ടതുണ്ട്, കുടുംബസ്ഥനും ഉത്തരവാദിത്തപ്പെട്ടവനും ആയതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം എല്ലാ ദിവസവും പണിക്കോ. അപ്പുറത്തെ വലയിലോട്ടാ എന്നാലും നോട്ടം. വല കയ്യിരുന്ന് ഇടയുവാണേലും അപ്പുറത്തെ വലയിലോട്ടാ നോട്ടം.
നോക്കണ്ടേടാ, അപ്പുറത്ത് എന്ത് സ്വാഭാവികല്ലേടാ.
നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് വീശാണ്. വലയൊക്കെ വിരിച്ച് പൊളപ്പനായിട്ട് വീശിയിട്ടുണ്ട്. ഇതാ കഴിഞ്ഞ വീശിൻ്റെ മീൻ ഇവിടെ കിടപ്പുണ്ട്. നമുക്ക് ഇതുവരെ കിട്ടിയ മീൻ ഇതാ സഞ്ചിയിലുമുണ്ട്. കുഴപ്പമില്ലാതെ മീനുണ്ട്. അരസഞ്ചി എന്നൊന്നും പറയുന്നില്ല, എന്നാലും 10-ൻ്റെ സഞ്ചിയല്ലേ, ഏകദേശം ഒരു 3 കിലോ മീൻ കാണും. ലാസ്റ്റ് 3 കിലോ മേളിലുണ്ട്.
3 കിലോ വെള്ളം.
ഒരു ഏകദേശം പറഞ്ഞ ആടോ 3 കിലോ എന്ന്. ഷമീരി
മൂന്നൊന്നും അല്ല.
ഇയാളങ്ങാണ്ട കോല ഇടും. കോല കോല ഇതിനകത്ത് മൂന്നോ നല്ലപോലെ കോലയുണ്ട് ഇതിൻ്റെ അകത്ത് കേട്ടോ. പക്ഷേ കോലയൊക്കെ ഇറങ്ങുന്ന സമയമായിരുന്നു.
എന്ത് ചെയ്യാൻ പറ്റും, പണിയുണ്ടായി പോയില്ലേ. അപ്പം നമ്മൾ പരിപാടിയെല്ലാം അവസാനിപ്പിച്ച് പോവുകയാണ്. സമയം 7 മണി കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ 5 മണിക്ക് വന്നതാണ്. 2 മണിക്കൂർ കൊണ്ട് ഞങ്ങൾ ഏൺ ചെയ്ത മീനാണ് കാണുന്നത്.
5:30 കഴിഞ്ഞു.
കണ്ട, ഇത്രയും മീനുണ്ട് സഞ്ചിക്കകത്തിലാണ്. എന്തായാലും ഒരു 3-4 കിലോ മീൻ കാണും. ഇവിടെ ഇനിയും പറക്കിയിടാനുണ്ട്. അപ്പം പരിപാടിയെല്ലാം അവസാനിപ്പിച്ചു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.